വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുർത്തി കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, കിട്ടും. തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ വന്നോളൂ. Welcome back to She Style Kurtis. നിങ്ങൾ കാത്തിരുന്ന Giveaway വിന്നറിനെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും വാച്ച് ചെയ്യുക. ഇന്നത്തെ എല്ലാ കളക്ഷനും നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യാതെ വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ത്രീ എക്സ് എൽ സൈസ് കൊണ്ടുവരാനായിട്ട് ലാസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു. ഇതാ ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെ നമ്മളിതാ കൊണ്ടുവന്നിരിക്കുന്നു. അത് ഒന്നല്ല, പ്യുവർ റെഡ് മാത്രമല്ല, പ്യുവർ വൈറ്റ് കളറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു സൂപ്പർ കുർത്തി തന്നെയാണ്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന ഒരു സൂപ്പർ കുർത്തിയാണ്. വി നെക്കാണ് വരുന്നത്. നെക്കിലായിട്ട് നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. ഹാൻഡിൻ്റെ എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ എക്സ് എൽ സൈസ് വരുന്നതുകൊണ്ടാണ് ഡമ്മിക്ക് ഫിറ്റ് ആവാതെ ഒരു ലൂസ് പോലെ കിടക്കുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മുടെ കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് വരുന്നത്. പ്യുവർ റെഡ് കൂടാതെ ഇതിൻ്റെ പ്യുവർ വൈറ്റ് ഷെയ്ഡും അവൈലബിൾ ആയിട്ടുണ്ട്. പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞാൽ തൂ വെള്ള കളറാണ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റ് കളറാണ്. ഇതിൻ്റെ ബാക്ക് സൈഡും പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് സെയിം സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നതാണ്. ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമായ കളർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ത്രീ നയൻറ്റി നയൻ മാത്രമാണ്. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ എല്ലാ ഡ്രസ്സും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് ചന്ദേരി സിൽക്കിന്റെ നമ്മുടെ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള കുർത്തിയാണ്. നമ്മൾ സിക്സ് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും നേരത്തെ നിന്നും വില കുറച്ചാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഹോൾസെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചന്ദേരി സിൽക്കിന്റെ ബ്യൂട്ടിഫുൾ കുർത്തി തന്നെയാണ്. നെക്ക് വന്നിരിക്കുന്നത് കോളർ നെക്കാണ്. യോക്കിലായിട്ട് ഫ്ലോറൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ വർക്ക് തന്നെയാണ്. ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. ഹാൻഡിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു കട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് നമ്മുടെ കുർത്തി വന്നിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിയൊരു പോക്കറ്റ് തന്നെയാണ്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം ബട്ടർ ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് സിൽവർ കളറാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. നല്ല സിൽവർ കളർ തന്നെയാണ്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേയും മ്യൂട്ടഡ് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു വെറൈറ്റി കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അടുത്തത് പിങ്ക് കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. എ ലൈൻ പാറ്റേൺ തന്നെയാണ്. നല്ലൊരു സൂപ്പർ കളർ തന്നെയാണ്. Closer view. അടുത്ത നല്ലൊരു ഒലിവ് ഗ്രീൻ കളറിലാണ് വരുന്നത്.
Close view. അടുത്ത കളർ വരുന്നത് പീകോക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ലൊരു സൂപ്പർ കളർ തന്നെയാണ്. ഫൈനലി ഡമ്മിയിൽ വെയർ ചെയ്തിരിക്കുന്ന ക്രീം കളർ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല സൂപ്പർ കുർത്തിയാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഫെസ്റ്റിവൽ വെയർ ആയിട്ടും വെഡിങ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തി തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ത്രീ നയൻറ്റി നയൻ ആണ്. ഹോൾസെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് സോഫ്റ്റ് മൽച്ചന്തേരി സിൽക്കിൽ വരുന്ന ഒരു സൂപ്പർ കുർത്തിയാണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് നമ്മുടെ കുർത്തി വന്നിരിക്കുന്നത്. വി നെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിലായിട്ട് നല്ല ബീഡ്സ് ആൻഡ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. യോക്കിൽ വരുന്നത് പ്ലീറ്റഡ് ഡിസൈൻ ആണ്. ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. ഹാൻഡിന്റെ എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ്. ഇടാൻ നല്ല കംഫർട്ടബിൾ ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രീപ്പ് മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കുർത്തി തന്നെയാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഒരു കളക്ഷൻ തന്നെയാണ്. നമുക്ക് വെഡ്ഡിങ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഫെസ്റ്റിവൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രീമിയം കുർത്തി തന്നെയാണ്. അപ്പോൾ ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ഫോർ ഫിഫ്റ്റി ആണ്. ഇഷ്ടമായവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്ന ബ്ലാക്ക് ആൻഡ് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സൂപ്പർ കുർത്തിയായിട്ടാണ് നമ്മൾ അടുത്ത വന്നിരിക്കുന്നത്. അജ്രക് ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന ഒരു സൂപ്പർ കുർത്തിയാണ്. യു നെക്കിൽ വി സ്ലിറ്റ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. യോക്കിലായിട്ട് പീക്കോക്ക് ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ഒരു നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഫുൾ അജ്രക്കിന്റെ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. അജ്രക് പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ നയൻറ്റി നയൻ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അതെ, നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോട്ടൺ മിക്സ് ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. ആവാസ ബ്രാൻഡിന്റെ സെവൻ നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്ന കുർത്തിയാണിത്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെറും നയൻറ്റി നയൻ റുപ്പീസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടെമ്പിൾ നെക്ക് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. ഫുൾ ബോഡി ബ്യൂട്ടിഫുൾ ഒരു പ്രിന്റ് വർക്കാണ് വരുന്നത്. സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് വരുന്നത്. നയൻറ്റി നയൻ റുപ്പീസിന് നല്ലൊരു ബ്യൂട്ടിഫുൾ കുർത്തി തന്നെയാണ്. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലും തന്നെ കിട്ടത്തില്ല. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ സൂപ്പർ കുർത്തി നയൻറ്റി നയൻ റുപ്പീസിന് കിട്ടാൻ നമ്മുടെ വീഡിയോ ഒരു ലൈക്കും അതുപോലെ ഒരു കമന്റും ഇട്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് ഈ കുർത്തി നയൻറ്റി നയൻ റുപ്പീസിന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ നയൻറ്റി നയൻ റുപ്പീസിൽ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ മിക്സ് ഫാബ്രിക് ആണ്. ടെമ്പിൾ നെക്കാണ് വന്നിട്ടുള്ളത്.
ത്രീ ഫോർത്ത് ഹാൻഡ് തന്നെയാണ് വരുന്നത്. ഫുൾ ബോഡി മോട്ടിഫ് പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഒരു ലൈക്ക്, ഒരു കമന്റ് മാത്രം മതി ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുർത്തി കിട്ടാനായിട്ട്. അപ്പോൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല രസമുള്ള ഒരു കുർത്തി തന്നെയാണ്. ഫുള്ളി ഫ്ലോറൽ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് വി നെക്കാണ്. സ്ലീവ് ലെസ് ആണ് വരുന്നത്. സ്ലീവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇൻസൈഡ് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് സെയിം ഫ്ലോറൽ വർക്ക് തന്നെയാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് തന്നെയാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ വെറും ത്രീ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യേണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് ഡാർക്ക് ബ്ലൂ കളറിൽ പോച്ചമ്പള്ളി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൂപ്പർ കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ ബോഡി മോട്ടിഫ് വീവിങ് വർക്കാണ് വന്നിരിക്കുന്നത്. യു നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് ഹാൻഡ് ആണ് വരുന്നത്. Full body red and white motif weaving വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ്ങും വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ഫ്രണ്ടിലും ബാക്കിലും സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. പോച്ചമ്പള്ളി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെറും ത്രീ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് വരുന്നത്. വേഗം തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ എല്ലാ കളക്ഷനും നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനാൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന Giveaway വിന്നറിനെ നമുക്ക് ചൂസ് ചെയ്യാം. മൂന്ന് പേരെയാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരാളായിരിക്കും വിജയി. അപ്പോൾ നമുക്ക് വിജയി ആരാന്ന് നോക്കാം.
അപ്പോൾ തുടങ്ങാം.
ഐവറി ഗ്രേസി ഐവറി ഗ്രേസിയസ് ആണ് നമ്മുടെ വിന്നർ.
കിട്ടാത്തവരാരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. തുടർന്നും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത വിന്നർ നിങ്ങളായിരിക്കും. So keep try. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുമെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല ഓഫറുകളുമായി She Style Kurtis ഉടൻ തന്നെ അടുത്ത വീഡിയോസുമായി വരും. ബൈ.